എന്നെ തല്ലേണ്ട അമ്മാവ, ഞാൻ നന്നാവൂല എന്ന മട്ടാണ് ബിജെപിക്കും പ്രമുഖ രാഷ്ട്രീയ നേതാക്കൾക്കുമുള്ളത്. ഈ വർഷാവസാനം നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ഹരിയാനയിൽ ചെന്ന് വീണ്ടും വിദ്വേഷം വിളമ്പി സ്വന്തം വില ഇല്ലാതാക്കിയിരിക്കുകയാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരുന്നു, ഹരിയാനയിൽ ഞങ്ങൾ മുസ്ലിം സംവരണം നടപ്പാക്കില്ല. കോൺഗ്രസ് ഹരിയാനയിൽ അധികാരത്തിലെത്തിയാൽ ഒബിസിക്കാരുടെ സംവരണം തട്ടിയെടുത്ത് മുസ്ലിങ്ങൾക്ക് നൽകും. ഇതായിരുന്നു അമിത്ഷാ പറഞ്ഞ വാക്കുകൾ. 90 നിയമസഭാ സീറ്റുകളാണ് ഹരിയാനയിലുള്ളത്. അതിൽ 43 സീറ്റ് മാത്രമാണ് ബിജെപിക്ക് വരുന്നത്. ബാക്കി സീറ്റുകൾ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള മറ്റ് പ്രമുഖ പാർട്ടികൾക്കാണ്. അതായത് ആകെയുള്ള സീറ്റുകളിൽ വെറും 4 സീറ്റ് ഭൂരിപക്ഷത്തിൽ മാത്രമാണ് ബിജെപി അവിടെ ഭരിക്കുന്നത്. അങ്ങനെയുള്ള ഈ അവസ്ഥയിൽ അവിടെ ചെന്ന് വിദ്വേഷം വിളമ്പിയ അമിത്ഷായെ സമ്മതിക്കുക തന്നെ വേണം. കൂടാതെ ഏകദേശം 17 ലക്ഷത്തോളം മുസ്ലിങ്ങളുള്ള ഹരിയാനയിൽ ചെന്ന് പറഞ്ഞ ഈ അബദ്ധത്തിന്റെ റിസൾട്ട് എന്തായാലും തെരഞ്ഞെടുപ്പിൽ കിട്ടുമെന്ന് ഉറപ്പാണ്. മുൻപ് പഞ്ചാബിന്റെ ഭാഗമായിരുന്ന ഹരിയാന വിഭജിക്കപ്പെടുന്നത് 1966കളിലാണ്. തുടക്കത്തിൽ 54 സീറ്റുകൾ ഉണ്ടായിരുന്ന അവിടെ 67-ൽ 81 സീറ്റുകളായും പിന്നീട് 77-ൽ 90 സീറ്റുകളായും ഉയർത്തുകയായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹരിയാനയിൽ 10-ൽ 10 നേടിയ ബിജെപിക്ക് ഇത്തവണ കിട്ടിയതോ വെറും 5 സീറ്റ് മാത്രമാണ്. കർഷക പ്രക്ഷോഭവും ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധവും കൊണ്ട് കലുഷിതമായതുകൊണ്ട് തന്നെയാണ് ബിജെപി ഇത്തവണ വമ്പൻ പരാജയത്തിൽ ഹരിയാനയിൽ കൂപ്പുകുത്തിയത്. അതിന്റെ ഇടയ്ക്കാണ് വെറും 4 തൂണിന്റെ ബലത്തിൽ ഹരിയാനയിൽ ചെന്ന് അമിത്ഷായുടെ വക വിദ്വേഷ പ്രസംഗവും. വാവിട്ട വാക്ക് തന്നെയാണ് ബിജെപിയുടെ തിരിച്ചടികൾക്കുള്ള കാരണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടം കഴിഞ്ഞപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ന്യൂനപക്ഷങ്ങൾക്ക് എതിരായ പ്രചാരണത്തിന് തുടക്കം കുറിച്ചു. ഇതിന് പിന്നാലെ നിരന്തരമായ വർഗീയ പ്രചാരണങ്ങളായിരുന്നു ബിജെപിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. കോൺഗ്രസ് ഒബിസിക്കാരുടെ താലിമാല വരെ പൊട്ടിച്ച മുസ്ലിങ്ങൾക്ക് നൽകും എന്നായിരുന്നു ഏപ്രിൽ 1-ന് രാജസ്ഥാനിലെ ബൻസാവാഡിയിൽ നടത്തിയ പ്രസംഗത്തിൽ നരേന്ദ്രമോദി പറഞ്ഞത്. രാജ്യത്തിന്റെ സമ്പത്തിന് മേൽ കൂടുതൽ അധികാരം മുസ്ലിങ്ങൾക്കാണെന്ന് കോൺഗ്രസ് മുൻപ് പറഞ്ഞിട്ടുണ്ടെന്നും വീണ്ടും അധികാരത്തിൽ വന്നാൽ രാജ്യത്തിന്റെ സ്വത്ത് നുഴഞ്ഞു കയറി വന്നവർക്ക് നൽകുമെന്നും അതവരുടെ പ്രകടന പത്രികയിൽ പറയുന്നുണ്ടെന്നുമാണ് മോദി പറഞ്ഞത്. കടുത്ത വർഗീയ പരാമർശം നടത്തിയിട്ടും നരേന്ദ്രമോദിക്കെതിരെ ഉടനടി നടപടി സ്വീകരിക്കാത്ത തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയും വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഒടുവിൽ സർക്കാരിനെതിരെ രാഹുൽ ഗാന്ധി നടത്തിയ വിമർശനങ്ങൾക്കും മോദിയുടെ പരാമർശങ്ങൾക്കും എതിരെ ഒരുമിച്ച് നടപടി സ്വീകരിച്ചുകൊണ്ടായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തടിയൂരിയത്. ഇത് കഴിഞ്ഞ കഥയാണെങ്കിലും അമിത്ഷാ വീണ്ടും നടത്തിയ വിദ്വേഷ പ്രസംഗത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് തിരിച്ചടികളിലൊന്നും തന്നെ ബിജെപി പാഠങ്ങൾ പഠിച്ചിട്ടില്ല എന്നത് തന്നെയാണ്. പക്ഷേ ഇതിനുള്ള മറുപടി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടിലൂടെ കൊടുത്തതുപോലെ തന്നെ ഉറപ്പായും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ വോട്ടിലൂടെ തന്നെ ബിജെപിക്ക് നൽകിയിരിക്കും.